ഇന്ത്യയുടെ ഭൂപ്രദേശം ചൈന കയ്യേറിയെന്ന ആരോപണത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ സുപ്രീം കോടതി കടുത്ത വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെ നിലപാട് വ്യക്തമാക്കി പ്രിയങ്ക ഗാന്ധി രംഗത്ത്. യഥാർത്ഥ ഇന്ത്യക്കാരൻ ആരെന്ന് ജഡ്ജിമാർ തീരുമാനിക്കേണ്ട. കോടതി പരാമർശത്തോട് ബഹുമാനത്തോടെ വിയോജിക്കുന്നു. സർക്കാരിനെ ചോദ്യം ചെയ്യുക എന്നതാണ് പ്രതിപക്ഷ നേതാവിന്റെ കടമ. സൈന്യത്തെ രാഹുൽ ഗാന്ധി അപമാനിച്ചിട്ടില്ലെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. 2022 ഡിസംബറിൽ ഭാരത് ജോഡോ യാത്രയ്ക്കിടെ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങളാണ് മാനനഷ്ട കേസിന് അടിസ്ഥാനം. ഇന്ത്യയുടെ ഭൂപ്രദേശം ചൈന കയ്യേറിയെന്ന ആരോപണത്തിലാണ് രാഹുൽ ഗാന്ധിക്കെതിരെ സുപ്രീംകോടതി കടുത്ത വിമർശനം ഉന്നയിച്ചത്. ഇന്ത്യയുടെ 2000 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ചൈന കൈയടക്കി. ഇന്ത്യൻ സൈനികരെ മർദ്ദിച്ചു. 20 സൈനികരെ വധിച്ചു. പ്രധാനമന്ത്രി ചൈനയ്ക്ക് മുന്നിൽ കീഴടങ്ങി എന്നിങ്ങനെയായിരുന്നു രാഹുലിന്റെ വിമർശനങ്ങൾ. ഇപ്പോഴിതാ രാഹുലിന് പിന്തുണയുമായി കൂടുതൽ കോൺഗ്രസ് നേതാക്കളും രംഗത്ത് വന്നു. യഥാർത്ഥ ഇന്ത്യക്കാരൻ ആരെന്ന് നിർവചിക്കാൻ ആർക്കാണ് അവകാശമെന്ന് AICC general secretary K C Venugopal MP ആഞ്ഞടിച്ചു. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചർച്ച ഓരോ ദേശസ്നേഹിയായ ഇന്ത്യക്കാരന്റെയും ചിന്തയാണെന്നും അദ്ദേഹം പറഞ്ഞു. പാർലമെന്റിനകത്ത് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരമില്ല. പാർലമെന്റിന് പുറത്ത് ദേശീയ താൽപര്യമുള്ള വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ രാജ്യദ്രോഹികളെന്ന് മുദ്രകുത്തുന്നു. ഇന്ത്യക്ക് വേണ്ടി ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന തങ്ങളാണ് യഥാർത്ഥ ഇന്ത്യക്കാരെന്നും വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. ഒഡീഷ കോൺഗ്രസ് അധ്യക്ഷൻ ഭക്തചരൺ ദാസും രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി രംഗത്ത് വന്നു. ചൈനീസ് അതിക്രമത്തിൽ മോദി സർക്കാരിന്റെ പരാജയത്തെ വിമർശിച്ചതിന് രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ ദേശീയതയെ ചോദ്യം ചെയ്യാൻ ജസ്റ്റിസ് ദീപങ്കർ ദത്തയ്ക്ക് അവകാശമില്ലെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. അദ്ദേഹത്തിന്റെ അച്ഛനും മുത്തശ്ശിയും രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ചവരാണ്. ഇതിലപ്പുറം എന്ത് ഇന്ത്യൻ ദേശീയതയുടെ തെളിവാണ് അവർക്ക് വേണ്ടത്? അദ്ദേഹം ചോദിക്കുന്നു. മുൻ രാജസ്ഥാൻ മുഖ്യമന്ത്രി അശോക് ഗെലോട്ടും രാഹുൽ ഗാന്ധിയെ പിന്തുണച്ച് രംഗത്തെത്തി. 2000 കിലോമീറ്റർ ഇന്ത്യൻ പ്രദേശം ചൈനീസ് സൈന്യം അതിക്രമിച്ചു കയറിയെന്ന് പറഞ്ഞതിലൂടെ രാഹുൽ ഗാന്ധി ഒരു രഹസ്യവും പുറത്തുവിട്ടിട്ടില്ലെന്ന് ഗെലോട്ട് ചൂണ്ടിക്കാട്ടി. ചൈനീസ് കടന്നുകയറ്റത്തെക്കുറിച്ചുള്ള വിവരം ഇന്റർനെറ്റിലും മാധ്യമങ്ങളിലും നേരത്തെ തന്നെ ലഭ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലഡാക്കിലെ സാമൂഹ്യ പ്രവർത്തകനായ സോനം വാങ്ചുക്കും ചൈനീസ് അതിക്രമത്തെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും ഗെലോട്ട് പറഞ്ഞു. അരുണാചൽ പ്രദേശിലെ യാങ്സി മേഖലയിൽ 2022-ൽ ഇന്ത്യൻ ചൈനീസ് സൈന്യങ്ങൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിന് പിന്നാലെ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവനകളെ സുപ്രീം കോടതി വിമർശിച്ചിരുന്നു. ചൈന എങ്ങനെയാണ് 2000 ചതുരശ്ര കിലോമീറ്റർ ഭൂമി കൈവശപ്പെടുത്തിയതെന്ന് അദ്ദേഹത്തിന് എങ്ങനെ അറിയാം? ഒരു യഥാർത്ഥ ഇന്ത്യക്കാരൻ അങ്ങനെ പറയില്ല എന്നും ജസ്റ്റിസുമാരായ ദീപങ്കർ ദത്തയും അഗസ്റ്റിൻ ജോർജ് മസിഫും അടങ്ങിയ ബെഞ്ച് നിരീക്ഷിച്ചു. അതിർത്തിയിൽ സംഘർഷമുണ്ടാകുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയാൻ കഴിയുമോ എന്നും കോടതി ചോദിച്ചു. രാഹുൽ ഗാന്ധിയുടെ അഭിഭാഷകനായ അഭിഷേക് മനു സിംഗ്വിയോട് ഇത്തരം പ്രസ്താവനകൾ പാർലമെന്റിൽ ഉന്നയിക്കാതെ എന്തിനാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉന്നയിക്കുന്നതെന്ന് ബെഞ്ച് ചോദിച്ചിരുന്നു. എന്നാൽ എന്തെങ്കിലും ചോദ്യം ചോദിക്കാൻ മുതിരുമ്പോൾ രാജ്യസ്നേഹം എന്ന ആയുധം ഉപയോഗിച്ച് ചോദിക്കുന്നയാളെ രാജ്യദ്രോഹിയാക്കാൻ വെമ്പൽ കൊള്ളുന്ന ബിജെപി സർക്കാർ ഭരിക്കുന്ന ഇന്ത്യയിൽ ശബ്ദമുയർത്തി ചോദിക്കുക തന്നെ ചെയ്യും. പിന്നെ കേസ് കൊടുത്ത് ഭയപ്പെടുത്തുന്നത് ഉത്തരമില്ലാത്തതിനാലെന്ന് എല്ലാവർക്കും അറിയാം.